നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. വമ്പന്മാർ മുട്ടുമടക്കിയിട്ടും നാടകീയ പോരാട്ടത്തിൽ ഇംഗ്ലണ്ടിനെ രണ്ട് വിക്കറ്റിന് വീഴ്ത്തി ഇന്ത്യ. ഇംഗ്ലണ്ടിൽ നിന്ന് വിജയം പിടിച്ചുവാങ്ങി തിലക് വർമ്മ. ഇന്നലത്തെ ഇന്ത്യ ഇംഗ്ലണ്ട് ട്വന്റി ട്വന്റി കാണാത്തവർക്ക് വലിയ നഷ്ടം. അത്ര ആവേശമായിരുന്നു കളി. പലവട്ടം തോറ്റെന്നുറപ്പിച്ച കളിയിൽ ഇന്ത്യക്ക് മിന്നും ജയം. ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന്റെ ട്വന്റി ട്വന്റി മത്സരങ്ങൾക്ക് ഏറ്റവും നാടകീയമായ ക്ലൈമാക്സുകൾ ഉറപ്പാക്കുന്ന പതിവ് ഏഴു വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം എത്തിയ മത്സരത്തിലും ചെന്നൈ ചെപ്പോക്ക് സ്റ്റേഡിയം കൈവിട്ടില്ല. ആവേശം അവസാന ഓവർ വരെ കൂട്ടിലെത്തിയ മറ്റൊരു നാടകീയ പോരാട്ടത്തിൽ ഇംഗ്ലണ്ടിനെതിരെ ഇന്ത്യക്ക് രണ്ട് വിക്കറ്റ് വിജയം. ഇംഗ്ലണ്ട് ഉയർത്തിയ നൂറ്റി അറുപത്തിയാറ് റൺസ് വിജയലക്ഷ്യം ശ്വാസം പോലും നിലച്ചുപോയ നിമിഷങ്ങൾക്കൊടുവിൽ രണ്ട് വിക്കറ്റും നാല് പന്തും ബാക്കിയാക്കി ഇന്ത്യ മറികടന്നു. സഹതാരങ്ങൾ കൂട്ടത്തോടെ നിരാശപ്പെടുത്തിയിട്ടും വാലറ്റത്തെ കൂട്ടുപിടിച്ച് തിലക് വർമ്മ എന്ന യുവതാരം നടത്തിയ അസാമാന്യ പോരാട്ടമാണ് ഇന്ത്യക്ക് വിജയം സമ്മാനിച്ചത്. ഇതോടെ അഞ്ച് മത്സരങ്ങൾ ഉൾപ്പെടുന്ന പരമ്പരയിൽ ഇന്ത്യ ഇരുപതിന് മുന്നിലെത്തി. പരമ്പരയിലെ മൂന്നാം മത്സരം ചൊവ്വാഴ്ച രാജ്കോട്ടിലെ നിരഞ്ജൻ ഷാ സ്റ്റേഡിയത്തിൽ നടക്കും. തിലക് വർമ്മ അമ്പത്തഞ്ചു പന്തിൽ നാല് ഫോറും അഞ്ച് സിക്സും സഹിതം എഴുപത്തിരണ്ട് റൺസുമായി പുറത്താകാതെ നിന്നു. ജെയ്മി ഓവർട്ടൺ എറിഞ്ഞ അവസാന ഓവറിൽ ഇന്ത്യക്ക് രണ്ട് വിക്കറ്റ് കയ്യിലിരിക്കെ വിജയത്തിലേക്ക് വേണ്ടിയിരുന്നത് ആറ് റൺസ്. ആദ്യ പന്തിൽ ഡബിളും രണ്ടാം പന്തിൽ ബൗണ്ടറിയും കണ്ടെത്തി തിലക് വർമ്മൻ രാജകീയമായി തന്നെ ഇന്ത്യക്ക് വിജയം സമ്മാനിച്ചു. വാലറ്റത്ത് അഞ്ച് പന്തിൽ രണ്ട് ഫോറുകൾ സഹിതം ഒൻപത് റൺസുമായി പുറത്താകാതെ നിന്ന രവി ബിഷ്ണോയുടെ പോരാട്ട വീര്യവും ഇന്ത്യൻ വിജയത്തിൽ നിർണായകമായി. ചെന്നൈ ചെപ്പോക്ക് സ്റ്റേഡിയത്തിൽ ഇതിനു മുൻപ് രണ്ട് രാജ്യാന്തര ട്വന്റി ട്വന്റി മത്സരങ്ങളാണ് നടന്നത്. രണ്ട് മത്സരങ്ങളിൽ ഫലം വന്നത് അവസാന പന്തിൽ. ഇന്ത്യൻ നിരയിൽ തിലക് വർമ്മയ്ക്ക് പുറമെ രണ്ടക്കത്തിലെത്തിയത് മൂന്ന് താരങ്ങളാണ്. പിന്നെ എക്സ്ട്രാസും. വാഷിംഗ്ടൺ സുന്ദർ പത്തൊൻപത് പന്തിൽ മൂന്ന് ഫോറും ഒരു സിക്സും സഹിതം ഇരുപത്തി ആറ്. ഓപ്പണർ അഭിഷേക് ശർമ്മ ആറ് പന്തിൽ മൂന്ന് ഫോറുകളോടെ പന്ത്രണ്ട്. ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവ് ഏഴ് പന്തിൽ മൂന്ന് ഫോറുകളോടെ പന്ത്രണ്ട് എന്നിവരാണ് രണ്ടക്കത്തിലെത്തിയ താരങ്ങൾ. പിന്നെ എക്സ്ട്രാ ഇനത്തിൽ ഇംഗ്ലീഷ് ബോളർമാർ കനിഞ്ഞു നൽകിയ പതിനൊന്ന് റൺസും. മലയാളി താരം സഞ്ജു സാംസൺ ഏഴ് പന്തിൽ അഞ്ച്, ധ്രുവ് ജുറേൽ അഞ്ച് പന്തിൽ നാല്, ഹാർദിക് പാണ്ഡ്യ ആറ് പന്തിൽ ഒരു ഫോർ സഹിതം നാല്, അക്ഷർ പട്ടേൽ മൂന്ന് പന്തിൽ രണ്ട്, അർഷ്ദീപ് സിംഗ് നാല് പന്തിൽ ഒരു ഫോർ സഹിതം ആറ് എന്നിവർ നിരാശപ്പെടുത്തി. നേരത്തെ ടോസ് നഷ്ടപ്പെട്ട ബാറ്റിംഗിന് ഇറങ്ങിയ ഇംഗ്ലണ്ട് നിശ്ചിത ഇരുപത് ഓവറിൽ ഒൻപത് വിക്കറ്റ് നഷ്ടത്തിലാണ് നൂറ്റി അറുപത്തി അഞ്ച് റൺസ് എടുത്തത്. തുടർച്ചയായ രണ്ടാം അർദ്ധ സെഞ്ചുറി അഞ്ച് റൺസിന് നഷ്ടമായെങ്കിലും ഒരിക്കൽ കൂടി മുന്നിൽ നിന്ന് പട നയിച്ച ക്യാപ്റ്റൻ ജോസ് ബട്ട്ലറാണ് ഇംഗ്ലണ്ടിന്റെ ടോപ്പ് സ്കോറർ. ബട്ട്ലർ മുപ്പത് പന്തിൽ രണ്ട് ഫോറും മൂന്ന് സിക്സും സഹിതമാണ് നാൽപ്പത്തി അഞ്ച് റൺസ് എടുത്തത്. ഒരറ്റത്ത് വിക്കറ്റുകൾ കൊഴിയുമ്പോഴും യഥേഷ്ടം ബൗണ്ടറികൾ കണ്ടെത്തിയാണ് ഇംഗ്ലണ്ട് ബാറ്റർമാർ സ്കോർ നൂറ്റി അറുപത് കടത്തിയത്. ഒരിക്കൽ കൂടി സ്പിന്നർമാരുടെ തകർപ്പൻ ബോളിംഗ് ആണ് ഇന്ത്യക്ക് കരുത്തായത്. പതിനാല് ഓവർ ബോൾ ചെയ്ത സ്പിന്നർമാർ നൂറ്റി പതിനെട്ട് റൺസ് വിട്ടുകൊടുത്ത് വീഴ്ത്തിയത് ആറ് വിക്കറ്റ്. അരങ്ങേറ്റ മത്സരത്തിനിറങ്ങിയ ജെയ്മി സ്മിത്തും പന്ത്രണ്ട് പന്തിൽ ഒരു ഫോറും രണ്ട് സിക്സും സഹിതം ഇരുപത്തിരണ്ട് റൺസ് എടുത്ത് പുറത്തായി.
ഹാരി ബ്രൂക്ക് എട്ട് പന്തിൽ ഓരോ സിക്സും ഫോറും സഹിതം പതിമൂന്ന്, ലിയാം ലിവിങ്സ്റ്റൺ പതിനാല് പന്തിൽ ഒരു ഫോർ സഹിതം പതിമൂന്ന്, ബ്രൈഡൻ കാഴ്സ് പതിനൊന്ന് പന്തിൽ ഓരോ സിക്സും ഫോറും സഹിതം പതിനാല്, ജോഫ്ര ആർച്ചർ ഒൻപത് പന്തിൽ പുറത്താകാതെ പന്ത്രണ്ട് എന്നിവർ ഭേദപ്പെട്ട പ്രകടനം പുറത്തെടുത്തു. ഓപ്പണർമാരായ ഫിലിപ്പ് സോൾട്ട് മൂന്ന് പന്തിൽ നാല്, ബെൻ ഡക്കറ്റ് ആറ് പന്തിൽ മൂന്ന്, ജെയ്മി ഓവർട്ടൺ ഏഴ് പന്തിൽ അഞ്ച്, ആദിൽ റഷീദ് പതിനൊന്ന് പന്തിൽ പത്ത് എന്നിവർ നിരാശപ്പെടുത്തി. മാർക്ക് വുഡ് മൂന്ന് പന്തിൽ അഞ്ച് റൺസുമായി പുറത്താകാതെ നിന്നു. ഇന്ത്യക്കായി അക്ഷർ പട്ടേൽ നാല് ഓവറിൽ മുപ്പത്തിരണ്ട് റൺസ് എടുത്ത് വഴങ്ങി രണ്ട് വിക്കറ്റ് വീഴ്ത്തി. കഴിഞ്ഞ മത്സരത്തിൽ കളിയിലെ കേമനായ വരുൺ ചക്രവർത്തി ഇത്തവണ നാല് ഓവറിൽ മുപ്പത്തെട്ട് റൺസ് വഴങ്ങി രണ്ട് വിക്കറ്റ് എടുത്തു. അർഷ്ദീപ് സിംഗ്, വാഷിംഗ്ടൺ സുന്ദർ, അഭിഷേക് ശർമ്മ, ഹാർദിക് പാണ്ഡ്യ എന്നിവർ ഓരോ വിക്കറ്റ് വീഴ്ത്തി. ബോൾ ചെയ്ത ഏഴ് പേരിൽ വിക്കറ്റ് ലഭിക്കാതെ പോയത് നാല് ഓവറിൽ ഇരുപത്തിയേഴ് റൺസ് മാത്രം വഴങ്ങിയ രവി ബിഷ്ണോയ്ക്ക് മാത്രം. ഇംഗ്ലണ്ടിനെതിരെ തുടർച്ചയായി രണ്ടാം ട്വന്റി ട്വന്റിയിലും ടോസ് ഭാഗ്യം ഇന്ത്യക്ക്. ചെന്നൈ ചെപ്പോക്ക് സ്റ്റേഡിയത്തിൽ നടക്കുന്ന മത്സരത്തിൽ ഇന്ത്യൻ നായകൻ സൂര്യകുമാർ യാദവ് ഒരിക്കൽ കൂടി ബോളിംഗ് തെരഞ്ഞെടുക്കുകയായിരുന്നു. അതിലാണ് നിർണായക പോരാട്ടത്തിൽ തിലക് വർമ്മ ഇന്ത്യയെ ജയിപ്പിച്ചത്.